إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل من عليها فان ويبقى وجه ربك ذو الجلال والإكرام.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ രഹസ്യ പരസ്യ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുകയും മുത്തഖീങ്ങളായി തന്നെ മരണപ്പെടാൻ ആവശ്യമായ തഖ്വയോടുകൂടി ജീവിക്കുകയും ചെയ്യണമേ എന്ന് ആമുഖമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും അത് അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി തന്നെ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മരണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പല ആളുകളുടെ മരണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആശങ്കയും ആകുലതയും ടെൻഷനും ബേജാറും വെപ്രാളമൊക്കെയാണ്. സ്വന്തം പിതാവ് മരണക്കയത്തിലാണ് എന്ന് കണ്ടെത്തിയാൽ മക്കൾ അവസാനം ഡോക്ടറോട് പറയാറുണ്ട്, ഈ ഭൂലോകത്തുള്ളത് മുഴുവൻ വിറ്റ് പെറുക്കി ഈ ഹോസ്പിറ്റലിൽ അടച്ചിട്ട് വാപ്പാന്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായത് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം. സഹോദരങ്ങളെ, കോടികൾക്ക് മതിയാകാത്ത, കോടാനുകോടികൾക്ക് വിലയുള്ള മില്യൺ ട്രില്യൺ ക്രോർ മതിയാകാത്ത ഒന്നാണ് ഇതിനുള്ള മരുന്ന് എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരൊറ്റ ആഴ്ചയിൽ വെള്ളത്തിൽ മുങ്ങിയും വീട്ടിൽ നിന്ന് വഴക്കിട്ടിറങ്ങി സഹോദരനോട് തെറ്റിപ്പണങ്ങി കുളത്തിൽ പിറ്റേ ദിവസം മയ്യത്ത് പൊങ്ങിയുമൊക്കെ കഥകൾ നമ്മൾ വായിക്കുമ്പോൾ ആ സ്ഥാനത്തൊക്കെ നമ്മുടെ മക്കളെ പേരമക്കളെയൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ഇടനെഞ്ചിൻ്റെ ഉള്ളിൽ ചെറിയ വിങ്ങലുണ്ടാവും. അവരുടെയൊക്കെ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നമ്മൾ നമ്മളെ കാണുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു മാനസികമായ വൈകാരികമായ ഉണർവുണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സുബ്ഹാനല്ലാഹ് പറയുന്നവരോട്, അൽഹംദുലില്ലാഹ് പറയുന്നവരോട്, അല്ലാഹു അക്ബർ എന്ന് പറയുന്നവരോട്, മറ്റു തഹ്ലീലുകളും തഹ്മീദുകളും തക്ബീറും ഒക്കെ പറയുന്ന ആൾക്കാരോട് ഈ വിരലിൽ തന്നെ പിടിച്ചുകൊണ്ട് പറയാൻ വേണ്ടി പറയാ, അക്സീറു ദിക്ർ, നിങ്ങൾ വേറൊരു ദിക്ർ ദായിമാക്കണം കേട്ടോ. ആ ദിക്ർ ഏതാ? ഹാദിമുൽ ലദാത്ത്, സുഖങ്ങളെ മുഴുവൻ തകർത്ത് തല്ലി തരിപ്പണമാക്കി പോകുന്നതാ. ചീട്ടുകൊട്ടാരത്തിൽ കെട്ടിയുണ്ടാക്കിയ ജീവിതം ഒന്ന് തകിടം മറിഞ്ഞാൽ എങ്ങനെയാണോ ആകുന്നത് അതുപോലെയായിത്തീരും. I Al mouth, അത് മരണമാണ്. നമ്മൾ മറ്റുള്ള പല ആളുകളെയും ചൂണ്ടുമ്പോൾ നമ്മൾ നമ്മളെ ചൂണ്ടാതെ പോകുന്നതാ. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ചരിത്രത്തിന്റെ പശ്ചാത്തലം ഈ സന്ദർഭത്തിലേക്ക് നമുക്കൊന്ന് പുനർവായന നടത്താം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള ഖലീഫമാരൊക്കെ ഖിലാഫത്ത് ഏറ്റെടുക്കുമ്പോൾ ജനങ്ങളിൽ നിന്ന് ചില വൈകാരികമായ സമീപനങ്ങൾ ഉണ്ടാകുമായിരുന്നു അത്രേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ അയൽക്കാർക്ക് പരാതിയായി. എന്താ പരാതി? അദ്ദേഹം ഖലീഫയായി പിന്നെ ഞങ്ങളുടെ തൊഴുത്തിലെ പാല് കറക്കാൻ ആളാരാന്നാ ചോദ്യം. ജനസേവനത്തിന്റെ മുഖമുദ്രയായിരുന്ന ആളുകൾ. രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇപ്പൊ എവിടെയെങ്കിലും വാർഡിലോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ബ്ലോക്കിലോ അല്ലെങ്കിൽ അപ്പുറത്തേക്കുണ്ടെങ്കിലോ അർമാദിക്കലായി, ഞങ്ങൾക്കെന്തോ കിട്ടിപ്പോയി എന്നുള്ളതാണ്. കുഴപ്പമില്ല, ദുനിയാവിന്റെ കാര്യമല്ലേ. പക്ഷേ ഒരു വാർഡിൽ നിന്ന് ജയിച്ചാൽ ആ വാർഡിൽ ആയിരത്തി ഇരുന്നൂറ് പേരുണ്ടെങ്കിൽ ആ ആയിരത്തി ഇരുന്നൂറ് പേരുടെയും ഭാരം എന്റെ കഴുത്തിലാണ്, തലയിലാണെന്ന് ഓർമ്മ വേണം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു ഭാരം ചുമന്ന് കരഞ്ഞ കണ്ണീരുമായി നിൽക്കുമ്പോ എനിക്കൊരു പി എ വേണമെന്ന് സ്വഹാബത്തിനോട് ആവശ്യപ്പെടുകയാണ്. അവരാണ്, ജനങ്ങളാണ് യഥാർത്ഥത്തിൽ ഓരോ ഭരണാധിപന്റെയും സ്രോതസ്. നിങ്ങൾ എനിക്കൊരു പി എ വെച്ചത്, ഞാൻ വെക്കുന്ന പി എ നിങ്ങൾ എനിക്ക് അംഗീകരിക്കണമെന്നല്ല, നിങ്ങൾ തരുന്ന പി എ ഞാൻ അംഗീകരിക്കാം. ആൾക്കുള്ള ജോലി എന്താ? സുബഹിന് ബാങ്ക് വിളിച്ച് ഞാൻ പള്ളിയിലേക്ക് ഇറങ്ങുമ്പോ എന്റെ കതകിന്റെ പുറത്ത് കാത്തു നിന്നിട്ട് ഉമറെ, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ മരിക്കും എന്ന് പറയണം. നമുക്കതിന് പറ്റുമോ? നമുക്കത് കഴിയോ? നമ്മൾ ഇന്നുവരെ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ ചിന്തിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ മരണത്തെ പറ്റി ചിന്തിക്കണം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അറിയാത്തൊരു മനുഷ്യന് മുസ്ലിം ഉമ്മത്തിലുണ്ടാവൂല. അദ്ദേഹത്തിന് ഒരുപാട് ഹൃദയസ്പൃക്കായ ബൈത്തുകൾ നസീഹത്തായി കാണാൻ പറ്റും. അതിൽ പറഞ്ഞ രണ്ടു വരികൾ ഇങ്ങനെയാണ്: തസവ്വദ് മിനത് തഖ്വ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. മനുഷ്യ, നീ ചെയ്യാൻ പറ്റുമെങ്കിൽ, ഒരു ശ്വാസം നിനക്ക് കിട്ടുമെങ്കിൽ ആ ഒരൊറ്റ ശ്വാസത്തിൽ നിനക്ക് എത്ര തക്ബീർ പറയാൻ പറ്റും, തഹ്മീദ് പറയാൻ പറ്റും, അള്ളാഹിനെ സ്തുതിക്കാൻ പറ്റും, ഇബാദത്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ തഖ്വ കൊണ്ട് നീ മുന്നേറുക. ഫഇന്നക ലാ തദ്രി, നിനക്ക് അറിയില്ലല്ലോ. ഇദാ ജന്ന ലൈലുൻ, രാത്രി അടഞ്ഞാൽ, ഹൽ തഈശു ഇലൽ ഫജ്രി, നേരം പുലരുമ്പോ നീ ഉണ്ടാകുമോ എന്ന് നിനക്കറിയില്ല. ഹൃദയം പറയാ, ആധുനിക വർത്തമാന സാഹചര്യങ്ങൾ മുഴുവൻ ഒരു പതിറ്റാണ്ടുകൾക്ക് മുൻപല്ല, പല പതിറ്റാണ്ടുകൾക്ക് മുൻപ് കണ്ട ആ മഹാരഥനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ സഖീമിൻ ആശ ഹീനുൻ ഇലദ്ദഹ്രി. പത്രത്തിന്റെ കോളെടുത്ത് നോക്ക്, അതിൽ ചരമത്തിന്റെ കോളം പ്രത്യേകമായി മാറ്റിവെച്ചിട്ടുണ്ട്. അതിൽ എത്ര എത്ര ചെറുപ്പക്കാർ, അവനവന്റെ കൂടെ പഠിച്ച ആൾക്കാർ, അവനേക്കാൾ പ്രായം കുറഞ്ഞ ആൾക്കാർ, മുതിർന്ന ആൾക്കാർ, പെടുന്നലപ്പെടുന്നവർ, മരിച്ചു പോകുന്ന ആൾക്കാർ, ഒരു രോഗമില്ലാത്ത ആൾക്കാർ. ഇന്നലെ ഇശാഇന് കണ്ട ആളുകളാ ഇന്ന് പ്രഭാതത്തിൽ മയ്യത്ത് നിസ്കരിക്കാൻ പോകുമ്പോ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആന്തോളനം ഉണ്ടാവും. എന്താ കാരണം? ഒരുമിച്ചിരുന്ന ആൾക്കാരാണ്. ഒരു രോഗമില്ലാത്ത ആൾക്കാർ എത്ര പെടുന്നതിനെയാ മരിക്കുന്നത്. രോഗമുള്ള ആളുകൾ, വഖമിൻ സഖീമിൻ, രോഗബാധിതരായി കഴിഞ്ഞുകൂടുന്ന ആളുകളാ. ആശ ഇലദ്ദഹരി, അവർ ലോകത്തിന്റെ അങ്ങേയറ്റം വരെ, അവർക്ക് എത്രയാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ജീവിക്കാൻ അനുവദിക്കപ്പെട്ടത് അതുവരെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ വെറും ട്യൂബിൽ കൂടി മാത്രം കൊടുക്കുന്ന അതുമില്ലാതെ അതുമില്ലാതെ ശരീരത്തിൽ ജീവനുണ്ട് എന്ന് മാത്രം പറയാം, വേറൊന്നുമില്ലാതെ എത്ര കാലമായി കിടക്കുന്ന ആളുകളാ. അള്ള പറയാ, ഈ ദുനിയാവിൽ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല എങ്കിൽ മരണം എന്ന ചിന്ത മറിച്ചു വെച്ച് മനുഷ്യൻ ജീവിതത്തിലേക്ക് പോയാൽ ഉണ്ടാകുന്ന അപകടം അവൻ തൗബ പോലും ചെയ്യുകയില്ലെന്നാ മുഹദ്ദിസുകൾ പറഞ്ഞത്. ഏതുവരെ എന്നറിയോ? ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ. സൂറത്തുൽ മുഅ്മിനിൽ അല്ലാഹ് പറയാം, മനുഷ്യൻ അങ്ങനെ അർമാദിച്ച് ജീവിച്ച് പടച്ചോനെ പേടിയില്ലാത്ത, അവനവന്റെ മരണത്തെ പേടിയില്ലാത്ത, പരലോകം പേടിയില്ലാത്ത, ഖബർ പേടിയില്ലാത്ത ആൾക്കാരാണ്. അതൊക്കെ പറയുമ്പോൾ കേൾക്കും, ഖബറിനെ പേടിയാ, ഒന്ന് കൊണ്ടുപോയി നിർത്തിയേക്കണം. മഗ്‌രിബ് മുതൽ ഇശാ വരെ പള്ളിക്കാട്ടില് ബേജാറാണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ കിടക്കാനുള്ള പേടിയുണ്ടല്ല, അതിന്റെ പുറത്ത് നിൽക്കാനുള്ള പേടിയാ. സഹോദരന്മാരെ, അതല്ല വേണ്ടത്, അതിന്റെ ഉള്ളിൽ കിടക്കാൻ, ഖബറിന്റെ ഉള്ളിൽ കിടക്കാൻ. ഉറ്റവരും ഉടയവരുമായ ആളുകൾപ്പെട്ട ഏതെങ്കിലും ഒരാൾ വന്നിട്ട് മയ്യത്ത് കട്ടിൽ കൊണ്ടുവന്ന് വെച്ച് വീട്ടില് ഇരിക്കാൻ എവിടെയല്ല, ഏതെങ്കിലും ഒരാൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ സ്ട്രെച്ചർ വെച്ചിട്ട് അതിലൊന്ന് കയറി കിടക്കോ? ഭയപ്പാടാ, എന്തോ ദോഷമാണ്, അനിഷ്ടകരമാണ്, അപ്രിയമാണ്. അത് അംഗീകരിക്കും. എപ്പോന്നറിയോ? മരണം തൊണ്ടക്കുഴിയിലെത്തിയാൽ റബ്ബിനോട് പറയും, റബ്ബിർജിഊൻ, പടച്ചോനെ ഇപ്പോഴൊന്ന് മടക്കിത്തായോ. അള്ള പറഞ്ഞില്ലേ, മനുഷ്യന്മാരെ ദുനിയാവിൽ ചെയ്തു കൂട്ടേണ്ടുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തു കൂട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പാദത്തിന്റെ അരികിൽ തണുപ്പ് വന്ന് നിങ്ങളുടെ നെരിയാണിയിലേക്ക് കയറി മുട്ടുംകാലിലേക്ക് കയറി അരവരെത്തി, ഇനി രക്ഷയില്ല. കാരണം അത് നെഞ്ചും കൂടി വരെ എത്തിയിട്ടുണ്ട്. കിഡ്നിയുടെ പ്രവർത്തനം നിലച്ചു, ആന്തരിക അവയവങ്ങൾ നിലച്ചു, മലവും മൂത്രവും പുറത്തേക്ക് പോകാതെയായി, കൈകാലുകൾ ചലിക്കാതെയായി. ഇങ്ങനൊരു അവസ്ഥ വരും. ഓരോ വെള്ളിയാഴ്ചയും മുഅ്മിനായ ആളുകൾ കേൾക്കുകയാണ്, അയ്യഅതി അഹദുക്കുമുൽ മൗത്ത്. അങ്ങനെ മനുഷ്യൻ മരണം മറന്ന് ജീവിച്ച് ജീവിച്ച് അവന്റെ അരികിൽ മരണത്തിന്റെ മലക്കിന്റെ ദൂതൻ കടന്നു വന്നാൽ ഫയഖൂലു റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്. ആ മനുഷ്യൻ പറയും, പടച്ചോനെ ലൗലാ അഖർതനീ, എന്നെ ഒന്ന് പിന്തിച്ചു വെച്ചിരുന്നെങ്കിൽ, എന്നെ ഇപ്പോൾ മരിക്കാതിരുന്നെങ്കിൽ എനിക്കിപ്പോൾ മരണം ആവശ്യമില്ല, എന്റെ കുറെ ആവശ്യങ്ങൾ നിറവേറ്റാനുണ്ട്, എന്റെ കുറെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുണ്ട്. അങ്ങനെ വെച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹജ്ജിന് പോകാത്ത ആൾക്കാരില്ലേ? എന്തേ മക്കളുടെ കല്യാണം, വീട്, മറ്റത് മറിച്ചതൊക്കെ പറയാം. അതിനിടയിലാ മൗത്ത് കയറി വരിക. അപ്പൊ ഈ മനുഷ്യൻ പറയാ, ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. കുറച്ച് സമയം മതി റബ്ബേ, ഒരല്പം സമയം മതി. ഏതുവരെ? ഞാൻ ഈ കട്ടിലിൽ കിടക്കുന്ന കട്ടിലിൽ എഴുന്നേറ്റിട്ട് ഈ ചുമരിലല്ലേ, അവിടെ ഞാൻ ഒരുക്കി വെച്ച എന്റേതായ സ്വകാര്യങ്ങളുണ്ട്, അതിൽ എന്റെ ചെക്ക് ലീഫുകളുണ്ട്, എന്റെ പ്രമാണങ്ങളുണ്ട്. ഭാര്യ അറിയാതെ ഞാൻ മാറ്റിവെച്ച നാളത്തേക്ക് വേണ്ടി ഉപകരിക്കുന്ന എന്റെ സ്വത്തിൽ ബാണ്ടക്കെട്ടുകളെ പോലെ ഞാൻ എടുത്തു വെച്ച എന്റെ കറൻസിയുടെ കെട്ടുണ്ട് എന്നൊരു അഞ്ചാറെണ്ണം വെച്ചിട്ട് ഞാൻ കൊണ്ടു നോക്കാം. മോനോട് പറയാം, മോനെ ഇത് കൊണ്ടുപോയി പള്ളി കൊടുക്കണം, നാളെ എനിക്ക് കൂലി കിട്ടാൻ വേണ്ടിയാ. ഈ പ്രമാണം ഞാൻ മറ്റു പല ആൾക്കാരിൽ നിന്ന് ഒപ്പുവാങ്ങി വെച്ചതാ, പലിശക്ക് പലിശയും അട്ടിപ്പലിശയും വട്ടിപ്പലിശയും ആക്കി വെച്ചത്. അതൊക്കെ ഞാൻ അവർക്ക് കൊടുത്തിട്ട് അവരോട് പൊരുത്തപ്പെടാൻ സമ്മതിക്കാൻ ചോദിക്കാം. ഈ കെട്ടിലെ ഈ കെട്ടിലെ പത്ത് ശതമാനം പോലും എന്റെ ഹക്കല്ല, മറ്റുള്ളവന്റെ മാന്തി തുരന്നു കൊണ്ടുവന്നതാ, വിട്ടുകൊടുക്കാൻ ഞാൻ ഇതുവരെ പല കാര്യത്തിനു വേണ്ടിയും എക്സർസൈസ് ചെയ്യാൻ വേണ്ടി, ബോഡി ബിൽഡിങ്ങിന് വേണ്ടിയും അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ സമയം കണ്ടെത്തി തലകുത്തിയും തലകുത്താതെയും ഒക്കെ നിന്ന ഞാൻ പടച്ച റബ്ബിന്റെ മുമ്പിൽ ഒരു വേള പോലും നിസ്കരിക്കാൻ, അവന്റെ മുൻപിൽ ഒന്ന് സാഷ്ടാംഗം നമിക്കാൻ, സുജൂദ് ചെയ്യാൻ ഇതുവരെ തരം കിട്ടിയിട്ടില്ലാത്തവരാ ഞാൻ നിസ്കരിക്കാം. നോമ്പിന്റെ മാസമിതാ സമാഗതമാവുകയാണ്. ആ നോമ്പുകാരനായിരുന്ന സമയത്ത് തന്നെ ലേബർ ക്യാമ്പിലുള്ള പല തൊഴിലാളികളും അവിടെ ജോലി ചെയ്തിട്ടും അവിടുത്തെ മാനേജറായി ഞാൻ ഇതുവരെ നോമ്പ് പിടിച്ചിട്ടില്ല. ആ സ്ഥാപനത്തിന്റെ ഉടമയായി ഞാൻ ഇതുവരെ നോമ്പ് പിടിച്ചിട്ടില്ല. കാരണം എന്നെ ആരും അറിയില്ല, ആരും ചോദിക്കാനില്ല. അതുകൊണ്ട് അങ്ങനെ തിന്നു കുടിച്ച് കളിച്ച് സുഖിച്ച് അങ്ങനെ ജീവിച്ചു റബ്ബേ, ഇനിയൊന്ന് എന്നെ വിട്ടേക്ക്. ഇലാ അജലിൻ ഖരീബ ഫഅസ്സദ്ദക വഅകും മിനസ് സ്വാലിഹീൻ. അള്ളാഹിന്റെ തൊട്ടടുത്ത് മറുപടി വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഏതെങ്കിലും മനുഷ്യന്റെ മരണം അടുത്ത് വന്നാൽ ഒരു മില്യൺ സെക്കൻഡ് പോലും പിന്നെ ബാക്കിയാക്കുകയില്ല. ഒരു പടച്ചില് അല്ലെങ്കിൽ ഒരു ചെറിയ ചരിയൽ, അത്രയുള്ള മനുഷ്യൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാ പറഞ്ഞത്. എന്നിട്ട് അവന്റെ ജീവിതം എന്താ? ചെറിയ സൂറത്തുകളിലാണ്, ചെറിയ സൂറത്തുകളിൽ കൂടിയ സ്വത്തും സമ്പാദ്യത്തിനും പുറകെ പോകുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം മറന്ന് ജീവിക്കുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ തൃപ്തി നൽകുകയില്ല എന്നുള്ളതാണ്, സമാധാനം ഉണ്ടാവില്ല എന്നതാ. ചെറിയ സൂറത്ത് നമ്മൾ മദ്രസയിൽ നിന്ന് കാണാപ്പാഠം പഠിച്ചു വെച്ച സൂറത്തുൽ ഹുമസയുടെ രണ്ടും മൂന്നും ആയത്തുകൾ പറയാ, അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവൻ സ്വത്തിങ്ങനെ സമ്പാദിച്ചു വലിയ കോടീശ്വരനൊന്നല്ല, കോടീശ്വരനായിട്ടല്ല, കോടീശ്വരന്മാരെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ ദീനുമായി ബന്ധപ്പെടുന്ന ആൾക്കാരില്ലേ, നിസ്കരിക്കുന്ന ആൾക്കാരില്ലേ. പക്ഷേ ഒരു ആവറേജ് മനുഷ്യനെ സംബന്ധിച്ചൊന്ന് കണക്കെടുത്ത് നോക്കിയേ, വലിയ സമ്പാദ്യം, പക്ഷെ ഉള്ളത് ഇങ്ങനെ തിരുമ്പി തിരുമ്പി അതിന്റെ അക്കം മാഞ്ഞ് അതൊന്ന് പത്താക്കാനുള്ള ശ്രമത്തിന്റെ ഇടയിൽ റബ്ബിനെ മറന്നുപോയതാ. യഹ്സബു അന്ന അവന്റെ വിചാരം എന്താ അറിയോ? ഈ പൈസ കൊണ്ട് എല്ലാം മതിയാവുന്നേ, എനിക്കെന്തിനും ക്യാഷ് മതി, എൻ്റെ അടുത്ത് കാശുണ്ടല്ലോ, പണമുണ്ടല്ലോ, അതുകൊണ്ട് എന്റെ പടിവാതിക്കലേക്ക് വരുമ്പോ മരണത്തെ പ്രതിരോധിക്കാനും ഈ സമ്പാദ്യം മതിയാകുമെന്ന് വ്യാമോഹിച്ചവനാ, തെറ്റിദ്ധരിച്ചവനാണ്. അങ്ങനെ ജീവിതത്തിൽ നിന്ന് ഇബാദത്തുകൾ ചെയ്യാൻ മറന്നുപോയി, അതിൽ സമയം കണ്ടെത്താൻ മറന്നുപോയി, നഷ്ടപ്പെട്ടാലുള്ള അപകടത്തെ പറ്റി ഓർമ്മയില്ലാതെയായി പോയി, അറിയാതെയായി പോയി, വേവലാതിക്കാരനായി മാറി, അസ്വസ്ഥനായി തീർന്നു, അശാന്തിക്കാരനായിട്ട് മാറി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂആ, മനുഷ്യനെ ഞാൻ അക്ഷമനായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇദാ മസ്സഹു ശർറു ജസൂആ, തിന്മകൾ വന്നാൽ അവൻ പൊറുതികേട് കാണിക്കും. വൈദാ മസ്സഹുൽ ഖൈറു മനൂആ, നന്മകളെത്തിയാലോ മുഴുവൻ തടഞ്ഞു വെക്കും. എന്നിട്ട് പടച്ചോന് സുജൂദ് ചെയ്യോ? അതുമില്ല. അല്ലാഹ് പറയാ, വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. ഇരുന്ന ഇരിപ്പിൽ കസാരയുടെ മൂന്നാല് കാലുള്ള കസാര ഒരു കാലാണ്ട് പൊട്ടി മറിഞ്ഞാണ്ട് വീണാൽ, ഇരിക്കുന്ന ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഒന്നാട് ചരിഞ്ഞാൽ, വലത്തെ കൈ ഇടതുഭാഗത്തെ നെഞ്ചിന്റെ മുകളിൽ വന്നിട്ട് മൂക്കിൽ കൂടി അല്പം തുള്ളി, ഒരു ബ്ലഡിന്റെ തുള്ളി വന്നാൽ, എടുത്ത ശ്വാസം വലിക്കാനോ വലിച്ച ശ്വാസം എടുക്കാനോ പറ്റാതെ കണ്ണു തുറിച്ചാൽ, നാവ് കടിച്ചാൽ, ചുണ്ടും ചുണ്ടും തമ്മിലുള്ള ബന്ധത്തിന്റെ അകലത്തിൽ നിന്ന് ഉമിനീര് വറ്റി ഉണങ്ങിയിട്ട് നാവ് ചലിപ്പിക്കാൻ കഴിയാതെയായി പോയാൽ, ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുന്ന ഞാനാകുന്ന നീയാകുന്ന നമ്മളിൽപ്പെട്ടവരാകുന്ന ആളുകൾ ഒരു വേള ഒരു ശബ്ദത്തിന് പോലും ഉടമപ്പെടുത്താൻ പറ്റാതെ നിശബ്ദനായി പോയാൽ, കിന്നൽ ചാക്ക് പൊക്കാനും നൂറ്റി അമ്പത് കിലോ പൊക്കാനും ഒക്കെ മസിൽ പെരുപ്പിച്ചിരുന്ന നാം നമ്മുടെ നാവൊന്നുയർത്താൻ പറ്റാതെയായി പോയാൽ പിന്നെന്തിനു പറ്റും? വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. ചെറിയ സൂറത്തിൽ അല്ലാഹ് പറഞ്ഞതാ. അതിന് ശേഷം പറഞ്ഞു, ഫഅൻദർതുക്കും നാറൻ തലല്ലാ ലാ യസ്ലാഹാ ഇല്ലൽ അശ്ഖാ. ഇതാ പടച്ചോൻ പറയാ, നിങ്ങൾക്ക് ഞാൻ ശക്തി ശക്തമായ താക്കീത് നൽകുകയാണ്. എങ്ങനെയുള്ള ശക്തി? ശക്ത ശക്തമായ താക്കീത്. നാറൻ തലല്ലാ, കത്തിയാളുന്ന നരകമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. അതിനു മുമ്പൊന്ന് ഒരുങ്ങിക്കോ, അതിനു മുമ്പൊന്ന് തയ്യാറായിക്കോ. കുല്ലു മൻ അലൈഹാ ഫാൻ, ഈ ഭൂമിയുടെ മുഖത്തുള്ളത് മുഴുവനും അല്ലാഹു നശിപ്പിക്കും. പരിശുദ്ധ ഖുർആൻ അമ്പത്തിയഞ്ചാമത്തെ സൂറത്ത്, സൂറത്ത് റഹ്മാൻ എത്ര പ്രാവശ്യം ഓതി നമ്മൾ? അതിലെ ഫബിയ്യാലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന് പടച്ചോൻ ഇങ്ങനെ പറയുന്നതിനിടയിൽ ചെറു ചെറു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ കൂട്ടപ്പെട്ട എത്ര കുല്ലുമൻ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. മഹത്വമുള്ളവനും ഉദാരനുമായ റബ്ബിന്റെ തിരുമുഖം ഒഴികെ ബാക്കിയുള്ളത് മുഴുവൻ നശിച്ചു പോകും, മരിച്ചു പോകും, ഈ ജീവിതത്തിൽ നിന്ന് തിരിച്ചു പോകേണ്ടി വരും. അതിനിടയിൽ അവനവന്റെ ജീവിതം ഒന്ന് കണക്ക് കൂട്ടി നോക്ക്. രണ്ടായിരത്തി അഞ്ച് കലണ്ടർ തൂക്കി വലിച്ചെറിഞ്ഞല്ലേ, രണ്ടായിരത്തി ആറ് പുനഃപ്രതിഷ്ഠിച്ചു. അവിടെ വലിച്ചെറിഞ്ഞ എന്താണെന്നറിയോ? കേവലം ആറ് കടലാസല്ല, മറിച്ച് അവനവന്റെ ആയുസ്സാണ്. അതൊന്ന് വിചിന്തനത്തിന് വിധേയമാക്കിയിട്ട് പടച്ചോനെ നീ എനിക്ക് നൽകിയ ഒരു കൊല്ലത്തിന്റെ കണക്കെടുക്കുമ്പോൾ സുജൂദ് കുറഞ്ഞു പോയിട്ടുണ്ട്, റുക്കൂഅ് കുറഞ്ഞു പോയിട്ടുണ്ട്, സ്വതക്ക കുറഞ്ഞു പോയിട്ടുണ്ട്, കളവുകൾ പറഞ്ഞു പോയിട്ടുണ്ട്, അശ്ലീലത ചെയ്തു പോയിട്ടുണ്ട്, അനാശ്വാസങ്ങൾ ഏറെ ചെയ്തിട്ടുണ്ട്. പടച്ചോനെ പൊറുക്കണേ, മറക്കണേ എന്ന് പറയാൻ റബ്ബിന്റെ മുമ്പിൽ സമയം കണ്ടെത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നപ്പോൾ ഒരുപാട് ആളുകൾ ചിരിച്ചിട്ടുണ്ട്. സ്വന്തം ബാപ്പ, സ്വന്തം ഉമ്മ, അവരുടെ വാപ്പയും ഉമ്മയൊക്കെ, അവരുടെ ജ്യേഷ്ഠാനുജന്മാരും കുടുംബത്തിലെ ബന്ധുക്കളും മിത്രാദികളൊക്കെ. നമ്മൾ പറയാറില്ലേ, നിന്നെ കാണാൻ തുടങ്ങിയ അന്ന് മുതൽ, അത് നമ്മുടെ ഭാര്യയെ പറ്റി പറയുന്ന, ഭർത്താവിനെ പറ്റി പറയുന്ന, കണ്ട അന്ന് മുതൽ സ്നേഹിക്കാൻ തുടങ്ങിയത്. പക്ഷെ നമ്മൾ ഈ ദുനിയാവിലേക്ക് വരുന്നതിന് മുമ്പേ, നമ്മളെ കാണുന്നതിന് മുമ്പേ, നമ്മൾ ഉമ്മാന്റെ ഗർഭാശയത്തിൽ നമ്മൾ പറ്റിപ്പിടിച്ച ഒന്നാം തീയതി മുതലേ, അന്ന് മുതൽ ഉമ്മ അങ്ങനെ കൈവച്ച് സ്നേഹിക്കാൻ തുടങ്ങിയതാണ്. ബാപ്പ അന്ന് മുതൽ സ്വപ്നം കണ്ട് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയതാണ്. ആധുനിക തലമുറ മറന്നുപോയാൽ പോലും അവരുടെ ജീവിതത്തിന്റെ സ്ഥാനവും മാനവും നമ്മൾ കൽപ്പിക്കണം. അതൊന്നും അവരുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ ഡെഡ്ഡേയോ ഒന്നും ആഘോഷിച്ചുകൊണ്ടല്ല, മറിച്ച് തനിക്ക് അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇടം നൽകിയ ആ വയറെന്ന തൊട്ടിയില്ലേ, അതിനോട് ചില കടപ്പാടുകളുണ്ട്. അതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പുരുഷന്റെ അണ്ഡം ആയിട്ട് നമ്മുടെ പിതാവിന്റെ ജീവിതത്തിൽ രക്തമായി മാറ്റാനുള്ള അവസരം നൽകിയില്ലേ, അതിനുള്ളൊരു അവസരമുണ്ട്. അത് കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ട് അതിന്റെ പിന്നിലുള്ളൊരു മഹാശക്തിയെ ബോധ്യപ്പെടണം. എന്ത്? അതാണ് റബ്ബ്. റബ്ബ് കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾ, അത് കഴിഞ്ഞ് അവനവന്റെ ജീവിതം, ഇതൊക്കെ വളരെ കൃത്യമായി സൂക്ഷിച്ച് ജീവിച്ച് പാലിച്ചെങ്കിൽ മാത്രമാണ് മുത്തഖി എന്ന് പറയാ. ഒരു കവി പറയേണ്ട ഒരിക്കൽ നിങ്ങോട്ട് വന്നപ്പോ സന്തോഷിച്ച ഒരുപാട് ആളുകളില്ലേ, വലത്തുക്ക ഉമ്മുക യാ ഇബ്ന ആദമ ബാക്കിയാ والناس حولك يضحكون سرورا. മനുഷ്യ, നീ ഭൂമിയിലേക്ക് വരുമ്പോഴേ ഇതൊരു അപരിചിതമായ അവസ്ഥയായിരുന്നു. ഇന്നലെ വരെ ശ്വസനം എന്താണെന്നറിയില്ല, വെളിച്ചം എന്താണെന്നറിയില്ല. അതുകൊണ്ട് നീ കരഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ നിന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഒൻപതിൽ ചില്ലാനും മാസവും ചില ദിവസമൊക്കെ കാത്തിരുന്നിട്ട് നിന്റെ കരച്ചിൽ കേട്ടപ്പോ മുട്ടായിയുടെ പൊതി പൊട്ടിച്ച ആൾക്കാരുണ്ട്, ലഡു പൊട്ടിച്ച ആൾക്കാരുണ്ട്, സന്തോഷം കൊണ്ട് മതിമറന്ന ആൾക്കാരുണ്ട്. ഒരു വേള അള്ളാഹുവിന് നന്ദി പോലും ചെയ്യാതെ നിസ്കരിക്കാത്ത ആൾക്കാർ കൂട്ടത്തിലുണ്ട്. എന്തേ കാരണം? അവർക്ക് നീയാകുന്നൊരു കുഞ്ഞു പിറന്നു എന്നുള്ളതാ. നീ വെറും കരച്ചിലിന്റെ ആളായിരുന്നു, നീ കരയുക മാത്രമാണ് ചെയ്തിരുന്നത്. പക്ഷെ അവരൊക്കെ സന്തോഷിച്ചു. ഫഹ്രിസ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ യൗമി മൗതിക ളാഹികൻ മസ്റൂറാ. നീ അവിടുന്ന് ഇങ്ങോട്ട് വന്നില്ലേ, അപ്പൊ ചിരിച്ച ആൾക്കാരില്ലേ? ഇനി നീ അങ്ങോട്ട് തിരിച്ചു പോകുമ്പോ കരയുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട്. നിന്നെ കെട്ടിപ്പിടിച്ച് കരയുന്ന നിന്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നു എങ്കിൽ അവരുണ്ട്, കൂട്ടുകാരും നാട്ടുകാരുമുണ്ട്. പക്ഷേ നിനക്കാ വെള്ളത്തുണിയുടെ ഉള്ളിൽ കിടന്ന് ചിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നീ അമലുകൾ വർദ്ധിപ്പിക്കണേ. ആകെ സാരാംശം അത്രയേ ഉള്ളൂ. നമുക്കതിന് കഴിയുമോ? കഴിഞ്ഞിട്ടുണ്ടോ? ഇനിയും സമയം കണ്ടെത്തിയിട്ടുണ്ടോ? പരിശോധിക്കണം സഹോദരന്മാരെ. നമ്മൾ നമ്മളെ ഇതുപോലെയുള്ള ജഡ്ജിയുടെ കൂടാകുന്നത് നമ്മൾ ഒരുക്കിയിട്ട് അതിലെ ജഡ്ജി നമ്മളാകണം, അതിലെ പ്രതി നമ്മളാകണം. ചോദ്യം ചെയ്ത് നമ്മൾ നമ്മളോടായിരിക്കണം. ആത്മവിചാരണ, ആത്മവിചിന്തനം, പുനർവിചിന്തനം നടത്തണം നമ്മൾ നമ്മളെ പ്രതിക്കൂട്ടിൽ വെച്ചിട്ടോ. തെറ്റുകൾ കണ്ടെത്തിയാൽ തിരുത്തണം നമ്മെ നമ്മോട് തന്നെ. മറ്റാർക്കും പങ്കില്ല, മറ്റൊരാൾക്കും. സ്വത്ത് കുറഞ്ഞാൽ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരു ബക്കറ്റ് അവിടെ വെച്ചാൽ പതിനായിരക്കണക്കിന് തന്നു, അല്ലെങ്കിൽ അടുത്ത ആഴ്ച തരും. രക്തത്തിന്റെ അംശം കുറഞ്ഞു പോവുകയാണ്, അതുകൊണ്ട് ഡയാലിസിസ് ചെയ്യണം, ബി പോസിറ്റീവാണ് എന്ന് പറഞ്ഞാൽ ബക്കറ്റ് കണക്കിന് രക്തം തരാൻ ആൾക്കാരുണ്ടാവും. ഹൃദയത്തിന്റെ പകുതി നശിച്ചിട്ടുണ്ട്, മാറ്റിവെക്കണം, റീപ്ലേസ് ചെയ്യണം. ഭാര്യ സന്നദ്ധയാണ്. മറ്റെല്ലാം എല്ലാ രംഗത്തും എനിക്ക് ആത്മീയമായ രംഗം കുറച്ച് കുറവാ, നിസ്കരിച്ചിട്ടില്ല. ഉമ്മാനെ പരലോകത്ത് കാണാൻ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. ഒരൊറ്റ ആള് പോലും കൂടെ നിൽക്കൂല. നൊന്ത് പ്രസവിച്ച ഉമ്മ ഇട്ടിട്ടോടും. ജന്മം നൽകാൻ വേണ്ടി കാരണമായി ബീജം നൽകിയ ഉപ്പ എറിഞ്ഞിട്ട് പായും. കൂടെ കടന്ന് തന്റെ പട്ടിയിൽ കടന്ന് വളർന്നുണ്ടായ ശേഷമോ മുൻപോ വന്ന മാതാപിതാക്കളുടെ സഹോദരങ്ങൾ തന്നെ കണ്ടാൽ ഓടി അതിൽ ഒരു പേപ്പട്ടിയെ കണ്ടതുപോലെ ഓടിമറിയുന്ന പരലോകമാണ് വരാനിരിക്കുന്നത്. അവനവന്റെ കാര്യം മാത്രം നോക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് നാം നമ്മളെ തന്നെ വിചാരണക്ക് നിർത്തി തെറ്റുകളിൽ നിന്ന് മാറി നന്മയിലേക്ക് മുന്നേറി ജീവിതം നന്നാക്കാൻ പരിശ്രമിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ എനിക്കും വരാനിരിക്കുന്നു ഒരു മരണം എന്നുള്ളത് ബോധ്യപ്പെടുക. അതിനെ മറന്നുകൊണ്ട് ജീവാ ജീവിക്കാതിരിക്കാൻ ഞാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീകളും മുഅ്മിനുകളുമായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ വന്നു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ വീടുകളിൽ കഴിഞ്ഞുകൂടുന്നവർ, ആശുപത്രിയിലുള്ള ആളുകൾ, ഈ മജ്ലിസിലുള്ള ആളുകൾ, നമ്മുടെ സഹോദരന്റെ ഒരു സഹോദരി വളരെ പ്രയാസകരമായ അവസ്ഥയിലാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗം സമ്പൂർണ്ണമായി മാറ്റുകയും ആശ്വാസത്തോടുകൂടി ജീവിക്കുവാൻ ആവശ്യമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അള്ളാഹു രോഗികളായ മുഴുവൻ ആളുകൾക്കും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും രോഗശാന്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ക്ഷമിക്കാൻ വയ്യാത്ത സഹിക്കാൻ വയ്യാത്ത രോഗങ്ങളിൽ നിന്ന്, മരുന്നില്ലാത്ത മാരകമായ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉപജീവന മാർഗം അള്ളാഹു പ്രവിശാലമാക്കി തന്ന് അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കി അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في كل مكان، اللهم انصر المجاهدين في كل زمان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.